ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് മാക്സി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഷോളിന്റെ രണ്ട് വീഡിയോസ് അപ്ലോഡ് ആക്കിയതിൽ ഇപ്പോൾ രണ്ടാമത്തേൽ ഒരു അഞ്ചാറ് ഷാളും കൂടി ബാലൻസ് ഉള്ളൂ. പിന്നെ ഇവിടെ ഷോപ്പിൽ വന്നിട്ടും അപ്പോൾ പിന്നെ നമ്മൾ പുതിയ ബണ്ടിൽ പുതിയത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ ഒരു പത്ത് മണിക്ക് വരും. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പറിലാണ് അതിന് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ അതൊന്ന് വേഗം വേഗം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അത് വൈകുന്നേരം ആറ് മണി വരെ ആ നമ്പറിൽ ഓർഡർ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഫ്രീ ആണെങ്കിൽ മാത്രമേ അതൊന്ന് ഓർഡർ നോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഐശാൽ ഫാഷനിലാണ് എല്ലാ ഓഫർ വീഡിയോസും, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിയുമ്പോഴത്തേനും നമുക്കിവിടെയുള്ള ഒരുവിധം സ്റ്റോക്കൊക്കെ കഴിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക് നമ്മൾ പുതിയ സ്റ്റോക്ക് ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഐശാൽ മാക്സിൽ വരുന്നത് നമ്മൾ വീഡിയോസ് ചെയ്യാത്ത സാധനങ്ങൾ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി നമ്മൾ ഇതുവരെ വീഡിയോസ് ചെയ്ത എല്ലാ സാധനങ്ങളും വിറ്റൊഴിവാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അജറക്കിൽ അന്ന് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജറക്കിൽ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിൽ കുറച്ച് പീസും കൂടി നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻപത്തി ആറ് സൈസാണ് കേട്ടോ എന്താണ് മാക്സി വരുന്നത്. അപ്പം നമ്മൾ ഓഫർ വീഡിയോസ് അതിൻ്റെ ഇടയിൽ ഫോൺ എന്തോ ഞാൻ പോയി കണ്ട് ഓഫാക്കി. നമ്മൾ ഓഫർ വീഡിയോ വരുന്നത് ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിലാണ്. ഇതിലുള്ളത് എല്ലാ ഓഫർ, ഇതിലുള്ളത് പുതിയ പുതിയത് നമ്മൾ ഇതാക്കും. ഓഫർ വീഡിയോസ് വരുന്നത് ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിലാണ്. അപ്പോൾ അതിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതാക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു മോഡൽ വരുന്നത്, കണ്ടല്ലേ, ഇതിങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്, രണ്ട് സൈഡും പ്രിന്റ്. പിന്നെ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ബാക്ക് ഭാഗവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇരുപത്തിയഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. എനിക്ക് ഇപ്പൊ കണ്ടിട്ട് ഇരുപത്തിയഞ്ചുണ്ട് തോന്നണില്ല കേട്ടോ. ഇരുപത്തിയഞ്ച് കറക്റ്റ് തന്നെയാണ് ഹിപ്പ് സൈസും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് സിബ് വരുന്നുണ്ട് ഇതാട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഒരു കളറ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ ആണ്. ഇനി നിങ്ങൾക്ക് സെയിൽസിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. സെയിൽസിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അപ്പൊ തരാം. ഒരു പീസും രണ്ട് പീസൊക്കെ കിട്ടുമോ ചോദിക്കും. ഒരു പീസും രണ്ട് പീസും ഒക്കെ കിട്ടും. അപ്പൊ ഇതാക്കണ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
എന്താടാ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഒരു മോഡൽ വരുന്നത് ഇതാണ്, ഇതാണ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നത്. ഒക്കെ ഇരുപത്തിനാല് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഇത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ടാകും. കറക്റ്റ് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. സെയിം അതേ അളവ് തന്നെയാണ്. അപ്പൊ എത്ര പീസ് വേണമെങ്കിലും കിട്ടും. നിങ്ങൾക്ക് സെയിൽ ആവശ്യത്തിനാണെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. പിന്നെ ഓഫർ വീഡിയോയും കൂടി ഇതിൻ്റെ ഇടയിൽ വരുന്നത് കാരണേ പാക്കിങ് കുറച്ച് ഡിലേ ആകും കേട്ടോ. ഒരു അഞ്ചാറ് ദിവസം പിടിക്കും. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇന്ന് ഞാൻ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും സാധനം മുണ്ടർമുല പോയിട്ട് അവിടെ നിന്ന് ഒരു എടുക്കൂല എന്ന് പറഞ്ഞു. കൂടലങ്ങാടിയിൽ എടുത്തിട്ടില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ ചിലപ്പോൾ ഡിലേ ആകും കേട്ടോ. അപ്പൊ അടുത്തൊരു ഇത് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെയൊക്കെ ഷാൾ മാക്സികൾ കുറേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സിംഗിൾ മാക്സിയാണ്. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. രണ്ട് ഞാൻ ആദ്യം കാണിച്ചതും ഇപ്പൊ കാണിച്ചതും തമ്മിൽ പ്രിന്റഡ് വ്യത്യാസമുണ്ട്. ആദ്യം വെച്ചാൽ ഇതിന്റെ തൊട്ട് മുന്നത്തെ കാണിച്ചത് കേട്ടോ. അപ്പൊ ഇരുന്നൂറ്റി പത്ത് രൂപ. ഇതിൽ ഏത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക് മെസ്സേജ് അയക്കുക. നാളെ നമ്മളെ പത്ത് മണിക്ക് നമ്മളെ ഷാളിൻ്റെ വീഡിയോ ഒന്നും കൂടെ വരും കേട്ടോ. അത് ചിലപ്പോൾ ലാസ്റ്റ് ആയിരിക്കും, അതോടുകൂടി കഴിഞ്ഞു. ഇപ്പം നമ്മുടെ അടുത്തുള്ള സ്റ്റോക്ക് കഴിഞ്ഞു. കാരണം അത്രയും നമുക്ക് അത് ഓർഡർ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നാളത്തെ ഒരു വീഡിയോയും കൂടി ഉണ്ടാവും എന്ന് വിചാരിക്കുക.